ഇവിടെ ഒരു പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നൊരു വാഗണാറുമായിട്ടാണ് കേട്ടോ. കൊടകരയിലാണ്, thrissur ജില്ലയിലെ കൊടകരയിലാണ്. ഒരു നല്ലൊരു wagon r നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം എല്ലാ ഒരു എന്താ പറയുക, ഒരു വാഹനത്തിന് വേണ്ട അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു നല്ലൊരു വാഗണാറാണ്. പിന്നെ എന്താ പറയുക, സെക്കൻഡ് ഓണർ വണ്ടിയാണ്. കൊടകരയിലാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഈ വാഗണാറിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇനി പെയിൻറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ഒന്ന് പിടിക്കുവാണെങ്കിൽ ഈ കാണുന്ന ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു ചെറിയൊരു ടച്ചപ്പ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. വേറെ ഒന്നും അവിടെ നിന്ന് ബമ്പറിൽ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ സ്ക്രാച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യമായിട്ടുള്ള ഒന്നുമില്ല. ഇതൊക്കെ സ്വാഭാവികമായിട്ട് നമ്മൾ സാധാരണ യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലും ഗട്ടറോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെടിയുമയോ അങ്ങനെയൊക്കെ ആയിട്ട് തട്ടലും മുട്ടലുണ്ടാകുമ്പോൾ ചെറിയൊരു സംഭവമാണ്. വേറെ ഒന്നും കാര്യമായിട്ടുള്ള ഒന്നും തന്നെ ഈ ഭാഗത്തൊന്നും തന്നെ പറയാനില്ല. ടോപ്പിലായാൽ പോലും വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. ഇപ്പോൾ ഈ ബോണറ്റിൻ്റെ അവിടേക്ക് നല്ല അത്യാവശ്യം വൃത്തിയായിട്ടൊക്കെ ഉണ്ട്. ചെറിയ ഇതുപോലെ ഇതൊക്കെ പറഞ്ഞാലേ വല്ല എന്താ പറയുക, സൂക്ഷിച്ച് നോക്കണം എന്നൊക്കെ പറയില്ല, അങ്ങനെയൊക്കെയുള്ള. അല്ലാണ്ടൊന്നും അങ്ങനെ വിസിബിളായിട്ടുള്ള സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും തന്നെ ആ സൈഡിലൊന്നും ഇല്ല. പിന്നെ ഇപ്പോൾ ഈ സൈഡിലേക്ക് വരുവാണെങ്കിലും ഇവിടെയൊന്നും യാതൊരു സ്ക്രാച്ചോ പാച്ചോ കാര്യങ്ങളൊന്നും കാണാനില്ല. പിന്നെ ഇവിടെയൊക്കെ ചെളിയായിട്ട് കിടക്കുന്നുണ്ട്. ലോങ് യാത്ര കഴിഞ്ഞ് വന്നതാണെന്ന് മാത്രം. ഇവിടെയൊക്കെ നോക്കുമ്പോൾ വേറെ പെയിൻറ്റിങ്ങിൻ്റേതായ അപാകതകളൊന്നുമില്ല. റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ തന്നെയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിലേക്ക് വരുവാണെങ്കിൽ ഇവിടെയും പ്രത്യേകിച്ച് നമ്മളൊന്നും വേറെ കുഴപ്പങ്ങളൊന്നും കാണാനില്ല. നനഞ്ഞ് കിടക്കണമെന്ന് മാത്രം ബാക്ക്, അതാണ് വേറെ പ്രശ്നങ്ങളൊന്നും കാര്യമായിട്ട്. സിൽവർ കളർ വണ്ടിയാണ്. പിന്നെ വേണമെങ്കിൽ ഇവിടുത്തെ ഒരു സംഭവം എന്നുള്ളത് ഇവിടെ ഒന്നും പ്രത്യേകിച്ച് കുഴപ്പങ്ങളോ സ്ക്രാച്ചുകളോ പൊട്ടലോ ഞെളക്കങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ പറയാനുള്ളത് ഗ്ലാസ്സുകളാണ്. ഗ്ലാസ്സുകളൊന്നും തന്നെ മാറിയിട്ടില്ല. എല്ലാ ഗ്ലാസ്സുകളും കമ്പനി ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഗ്ലാസിൻ്റെ കാര്യത്തിൽ പറയാനായിട്ടില്ല കേട്ടോ. പിന്നെ നിലവിൽ പറഞ്ഞിട്ടുള്ളത് ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ അല്ലെങ്കിൽ തന്നെ ഈ പറഞ്ഞ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവം ഇതൊന്നും ഫേസ് ചെയ്തിട്ടില്ല എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇനി ഫ്രണ്ടിലത്തെ രണ്ട് വീലുകൾ പുത്തൻ വീലുകളാണ്. ഇത് പുതിയ വീലാണ്. ഇനി ഈ സൈഡിലും കടുംപുത്തൻ ടയറാണ് കിടക്കണ കേട്ടോ. അപ്പോൾ രണ്ട് ടയറുകൾ, ഫ്രണ്ടിലത്തെ രണ്ട് ടയറുകൾ പുതിയതാണ്. ഇനി ഇവിടുത്തെ നോക്കുവാണെങ്കിലും 50% അടുത്ത് അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിൽ ബാക്കിലത്തെ ടയറുണ്ട്. അങ്ങനെ മൊട്ട ടയർ കാര്യങ്ങളൊന്നുമല്ല, അത്യാവശ്യം ഉപയോഗിക്കാൻ കഴിയുന്ന ടയറുകൾ തന്നെയാണ് കിടക്കുന്നത്. പിന്നെ ഇൻറ്റീരിയർ നമുക്കൊന്ന് നോക്കുവാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇൻറ്റീരിയർ കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയാക്കി സെറ്റാക്കി വെച്ചതാണ്. നിങ്ങൾക്കിത് ഇവിടുന്നേ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം പോഷായിട്ട് കിടക്കുന്നുണ്ട്. ആദ്യം എടുത്ത് പറയാനുള്ള സീറ്റിനെ കുറിച്ചിട്ടാണ്. നല്ല അടിപൊളി സീറ്റാണ്. നിങ്ങൾക്ക് ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കാര്യം മനസ്സിലാവും. ഇതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഡബിൾ സൈഡ് ഫോം വെച്ച് പണിതിട്ടുള്ളതാണ്. ഹൈറ്റൊക്കെ കൂട്ടിയിട്ട് പണിതിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല റേഞ്ചായിട്ടാണ് സീറ്റൊക്കെ ഇരിക്കുന്നത്. നല്ല രസമായിട്ട് തന്നെ ഓടിക്കാം. പിന്നെയുള്ളത് ഫ്രണ്ട് ഡാഷ്ബോർഡ് നോക്കുമ്പോൾ നോക്കി വുഡൻ ഫിനിഷിങ് ഡാഷ്ബോർഡാണ്. പിന്നെ അടുത്തത് പറയാനുള്ളത് 7 ഇഞ്ച് ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റമാണ്. ഇനി പറയാനുള്ളത് ഇവിടെ ഒരു മൈക്കുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരത്തിൽ പെടും കേട്ടോ.
സുഖമായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ജസ്റ്റ് ഇന്ന് ബാക്കിൽ നിന്നുള്ള വ്യൂ നോക്കാം. ഇവിടെയും നല്ല രസമായിട്ട് തന്നെ ഇരിക്കുക കേട്ടോ, നന്നായിട്ട് തന്നെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നോക്കിയേ, ഈ ഭാഗത്ത് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വുഡൻ ഫിനിഷിംഗ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ലുക്കിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ മൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓരോരുത്തർക്കും ഓരോന്നൊക്കെ ഉപയോഗിക്കാനൊക്കെ ആയിട്ട്. അത്യാവശ്യം ഇൻറ്റീരിയറൊക്കെ നല്ല ലെവലായിട്ട് ഇരിക്കുന്നത്. അതിന് ടോപ്പ് നോക്കിയാൽ പോലും മുഷിച്ചിലോ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് കാണാനില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ ഇവിടെയും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബാക്കിൽ നോക്കുവാണെങ്കിൽ ഇവിടെ ഈ സ്പേസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഈ ഡോറ് തുറന്ന് നോക്കുകയാണെങ്കിൽ അതിൻ്റെ സൈഡിൽ ഒരു ചെറിയൊരു സംഭവം മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ആണോ, നല്ല സ്റ്റൈലായിട്ട് തന്നെ ഫ്രണ്ട് കാണാൻ പറ്റും. ഇവിടെ ഒരു ഡ്രസ്സിൻ്റെ സംഭവമുള്ള കാരണം കൂടുതൽ അങ്ങോട്ട് വെളിച്ചം അങ്ങോട്ട് കിട്ടുന്നില്ല എന്നുള്ളൂ. അപ്പോൾ ബാക്ക് ക്യാമറ കാര്യങ്ങളൊക്കെയുള്ള ഒരു നല്ലൊരു അടിപൊളി വണ്ടിയുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് എൻജിൻ റൂം ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. എൻജിൻ റൂം ദേ തുറന്ന് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല നീറ്റായിട്ടിരിക്കുന്ന എൻജിൻ റൂമാണ്. ഇനി ഈ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ദേ ഇതുപോലെ തന്നെയാണ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും പറയാനോ ലീക്കോ കാര്യങ്ങളൊന്നും നമുക്ക് കാണാനില്ല. ഇനി നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് എന്തായാലും അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് കാണിക്കണമെന്നുള്ളൂ. എനിക്കിതിനെപ്പറ്റി വലിയ പ്രത്യേകിച്ച് അറിവ് കാര്യങ്ങളൊന്നുമില്ല. സെൽഫോ കാര്യങ്ങളൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡിലൊന്നും കാര്യമായിട്ട് തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ കാണാനില്ല കേട്ടോ. നമ്മളിതിന് മുന്നേ ഏതോ ഒരു വണ്ടിയുടെ വീഡിയോ ചെയ്തപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല തുരുമ്പ് കണ്ടതായി തോന്നി. ഇവിടെ അങ്ങനത്തെ തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഇതായാൽ പോലും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ ഇതൊക്കെ വണ്ടിയുടെ മെക്കാനിക് സൈഡ് അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളാണ് ഉറപ്പ് വരുത്തേണ്ടത്. ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാഹനത്തെക്കുറിച്ച് അറിവുണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നന്നാവുക. ഇല്ലെങ്കിൽ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് കാണിച്ച് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജെന്യുവിനാണോ എന്ന് നിങ്ങൾ തന്നെയാണ് ഉറപ്പ് വരുത്തേണ്ടത്. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല എന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെയുള്ളൊരു കാര്യം ജസ്റ്റ് ഞാൻ അതിൻ്റെ അടിഭാഗം കാണിച്ചു തരാം. ഒറ്റ തുരുമ്പ് പോലും ഇല്ല എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കിടന്ന് നോക്കാം, വൃത്തിയായിട്ട് പരിശോധിച്ച് നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒരു തരത്തിലും തുരുമ്പ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല വൃത്തിയുള്ള ഒരു വണ്ടി, നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നൊരു വണ്ടി. 2012 മോഡലാണ്, സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി. ഇൻഷുറൻസ് വരുന്നത് അടുത്ത വർഷം 2026 മെയ് മാസത്തിലാണ് ഇൻഷുറൻസ് വരുന്നത്.
പൊല്യൂഷനാകട്ടെ പൊല്യൂഷൻ പുതിയതാണ്. ഇനി ഇതിന് വില പറയുന്നത് 2,45,000. ചെറിയ രീതിയിലൊക്കെ വിട്ടുവീഴ്ച ആൾ ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം. അപ്പം നല്ലൊരു wagon r നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓടിച്ചു നോക്കാം. 79,000 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിട്ടുള്ളൂ. അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ പരിശോധിച്ച് ഉറപ്പ് വരുത്തുക. നേരത്തെ പറഞ്ഞ പോലെ തൃശ്ശൂർ ജില്ലയിലെ കൊടകരയിലാണ് വണ്ടി ഇരിക്കുന്നത്. 2.45 പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ എന്തായാലും വിട്ടുവീഴ്ചകളും കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ള കാര്യത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഈ വാഹനത്തെക്കുറിച്ച്, വിലയെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോകളെ കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും രേഖപ്പെടുത്താൻ മറക്കണ്ടട്ടാ. ഞാൻ നോക്കിയിട്ട് അത്യാവശ്യം ഇൻറ്റീരിയർ നല്ല രസമായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. കാരണം ആ ഒരു വുഡൻ്റെ ഫിനിഷിങ് കൊടുത്തപ്പോൾ തന്നെ നല്ല രസമുണ്ട്. പിന്നെ മൈക്കൊക്കെ വെച്ച് നമുക്ക് വർത്താനൊക്കെ പറഞ്ഞ് സെറ്റായി പോകാമല്ലോ. സീറ്റും അടിപൊളിയാണ് കേട്ടോ. ഇരിക്കാനും നല്ല സുഖമുണ്ട്. ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിലായാലും ബാക്കിലായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിധത്തിൽ ഇരിക്കാനും പറ്റും. അങ്ങനെ വലിയ അലമ്പൊന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് കിടക്കണ ഒരു വണ്ടി. ആ ഒരു വണ്ടി ക്യാമറയും എന്നിട്ട് പറയുക AC, ഒരു വണ്ടിക്ക് വേണ്ട AC, power steering, central lock കാര്യങ്ങളൊക്കെയുള്ള നല്ല ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം, ക്യാമറ എല്ലാം ഉള്ള ഒരു നല്ലൊരു wagon r. ഇത് കൊടകരയിലാണ് കിടക്കുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്മളത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്തും സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. കാരണം വലിയ കുഴപ്പമില്ലാണ്ട് ഇപ്പോൾ ചാനൽ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്ത് തന്നെയായാലും അറിയിക്കാൻ മറക്കണ്ട. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഈ അടുത്ത കാലത്ത് ശ്രദ്ധയിൽ പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനം നോക്കാൻ അകലേന്ന്, ഇതിപ്പോൾ തൃശ്ശൂരാണല്ലോ, അകലേന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. വിളിച്ച് ചോദിച്ചതിന് ശേഷം മാത്രം, അതായത് നിങ്ങൾ പുറപ്പെടുന്നതിന് മുന്നേ ഒന്ന് സെല്ലറിൽ നിന്ന് വിളിച്ച് ചോദിച്ചോളോ, ഞാൻ ഇറങ്ങുന്നുണ്ട്, ഇന്ന് കാണാൻ പറ്റുമോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പായിട്ടും വിളിച്ച് ചോദിച്ചതിന് ശേഷം മാത്രം. കാരണം നിങ്ങൾ ഇന്നലെ മിനിങ്ങാന്നാണ്ട് ഏതാണ്ട് വണ്ടി ഇതേപോലെ പട്ടാമ്പിന്നൊരു ചേട്ടൻ വന്നിട്ട് വിളിക്കാണ്ട് ആൾ വന്നു. ഇവിടെ വന്ന് ഇറങ്ങിയതിന് ശേഷം, കാരണം വണ്ടി തലേദിവസം രാത്രി വിറ്റ് പോയായിരുന്നു. അപ്പോൾ ആൾ വന്നപ്പോഴേക്കും അതൊരു ഒന്നിട്ട് പറയാ ഒരു സങ്കടകരമായ അവസ്ഥയാണ്. കാരണം ഇവിടെ വരെ വന്നിട്ട് അന്നത്തെ ദിവസം പോയി, കാര്യങ്ങളാച്ച് നടന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വിളിച്ച് ചോദിക്കാതെ ഒരു കാരണം നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഏത് വണ്ടിയുടെ കേസായാലും വിളിച്ച് ചോദിക്കാതെ ആരും വരരുത് എന്ന് മാത്രം പറയാണ്. അപ്പോൾ മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.